ഒരിക്കൽ എൻ്റെ അടുത്ത് യേശു ഇങ്ങനെ പറഞ്ഞു, നീ നീ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയ വഴിയായിട്ടാലും അനൗൺസ്മെൻറ്റ് ചെയ്യണം. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു,
നിങ്ങൾ നോക്കിയത്, ഇത് കുറിച്ച് വെച്ചോളുക. ഒരുങ്ങണ്ട സമയമാണ്.
കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് യൂത്തിന് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണിത്, യൂത്തിനെ കൊണ്ട് നടക്കുന്ന ഒരു ഗ്രൂപ്പാണിത്. അതുകൊണ്ട് നിങ്ങൾ ആ യൂത്തിന് ഇത് കർത്താവിനെ അറിയാനായിട്ട് ഒരു ഒരു വഴിയില്ല എന്ന് ഇനി ചിന്തിക്കരുത്. യൂത്തിനെ മാക്സിമം ഇത് സപ്പോർട്ട് ചെയ്യുന്നൊരു ഗ്രൂപ്പാണിത്. ഇപ്പം യൂത്ത് നിങ്ങളുടെ ആൺകുട്ടികൾ നശിക്കാതിരിക്കാൻ പെൺകുട്ടികൾക്കായിട്ട് ഞങ്ങളിവിടെ അതേ കണക്ക് പെൺകുട്ടികളുണ്ട്. നിങ്ങൾ നോക്കിയാൽ ഈ ഗ്രൂപ്പിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരാണ് കൂടുതൽ, അല്ലേ? നിങ്ങൾ ബാക്കിയുള്ളിടത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് നരച്ച മുടിയിലേ കാണത്തുള്ളൂ, അല്ലേ ഡൈ അടിച്ച മുടിയിലേ കാണത്തുള്ളൂ. ഇവിടെ കൂടുതൽ യൂത്ത് എങ്ങനെ വന്നു? കേരളത്തിൽ നിങ്ങൾ നോക്കിക്കോ, യൂത്താ. ഞങ്ങൾ യൂത്തിൻ്റെ മാത്രം വേണമെങ്കിൽ ഒരു ധ്യാനം ഇവിടെ വെച്ച് കാണിക്കാം. ഈ ഹാള് നിറച്ച് കാണിച്ചു തരാം, മൊത്തം യുവാക്കന്മാരെ. എന്ത് പറയും, നമുക്ക് ചെയ്യാം ഒറ്റ വർഷം കൊണ്ട്. ഏ നമുക്ക് നടക്കും, നമുക്ക് നടക്കും. അതാണ് നമ്മളെ ദൈവം ഉന്നതത്തിൽ നിന്ന് അത് ഏൽപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ വലിയൊരു ഹാള് എന്ന് പറഞ്ഞാൽ ഒരു ആയിരം പേരിരിക്കുന്ന ഒരു ഹാള്. ആ ഹാളിൽ നിറയെ ആമ്പിള്ളേരെ മാത്രം വെച്ച് ഞങ്ങൾ ധ്യാനം നടത്തിയിട്ടുണ്ട്. സ്തോത്രം. അപ്പോൾ ആ ഫോട്ടോ കണ്ടുകൊണ്ട് ഓരോരുത്തർ വിളിച്ചു ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾക്ക് എവിടുന്ന് ഇത്ര യൂത്ത് പിള്ളേർ എവിടുന്നാന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ എന്താ യൂത്ത് നിൽക്കുന്നതെന്നറിയോ? ഞങ്ങളവർക്ക് യേശുവിനെയാണ് കൊടുക്കുന്നത്. ഞങ്ങൾ വേറൊന്നും കൊടുക്കത്തില്ല, കൊന്നാൽ കൊടുക്കത്തില്ല. അത് കാരണം കാരണം ബാക്കി ആരെയും ഞങ്ങൾക്ക് അത്ര വിശ്വാസമില്ല. അതാണ് ഞാൻ കൊടുത്ത് കുറേ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം ആ വിശ്വാസം പോയി. ഇപ്പം യേശുവിനെ കൊടുത്താൽ അവർ നിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. അപ്പോൾ യൂത്ത് പിള്ളേർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ആത്മീയമായിട്ട് വളരണം എന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളെ ഈശോയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിവിടുത്തെ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുക. ഇവർ പേഴ്സണൽ പ്രേയറിനൊക്കെ പോകുമ്പോൾ നിങ്ങളും കൂടെ പോവുക. അവർ അവരുടെ വണ്ടിയിൽ അവർ കൊണ്ടുപോകും, നിങ്ങളെ വേണമെങ്കിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടും. അങ്ങനെ നിങ്ങളെ ജീവിതത്തിൽ ഒരു ഒരു സന്തോഷം ഉണ്ടാക്കിയെടുക്കുക. ഇവിടെ ഈ പിള്ളേർ ഇപ്പോൾ ഇവരെല്ലാവരും നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന പിള്ളേരാണ് ഇവരെല്ലാം. പക്ഷേ ഈ പിള്ളേർക്ക് ഞങ്ങളിവിടെ ഒരു പ്രെയർ, ജീസസ് വിഷൻ എന്ന് പറഞ്ഞൊരു പ്രെയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന കുട്ടികൾ, ഇതിൽ കൂടുതൽ യാക്കോബായ, ഓർത്തഡോക്സ്, കത്തലിക്, മാർത്തോമ കുട്ടികളാണ് ഇതിൽ കൂടുതലുള്ളത്, ഉള്ള കാര്യം പറയാം. അപ്പോൾ ഇവരെല്ലാം പോയേനെ.
ഇവരെല്ലാം പോയിട്ട് ഇവിടുത്തെ ഇന്നത്തെ ഏതൊക്കെയാണോ ഇന്നത്തെ ആഘോഷങ്ങളെല്ലാം ഇവർ കണ്ടേനെ. അപ്പോൾ ഒരാളെ കഞ്ചാവിലേക്ക് വിടാതെ, മദ്യത്തിലേക്ക് വിടാതെ, പ്രശ്നങ്ങളിലേക്ക് വിടാതെ, അവനുണ്ടാക്കുന്ന പണം മുഴുവൻ അവന് സേവ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അവൻ ദൈവത്തിൻ്റെ കൂടെ നടന്ന് അവൻ ജീവിക്കുകയാണ്. ഒരു പൈസ പോലും അനാവത്തില്ല, അല്ലേ? എന്താ കാരണം? ഫ്രീ ഉള്ള ലീവുള്ള സമയത്തെല്ലാം പ്രാർത്ഥനയാണ്. പിന്നെ ഇവരവിടെ പോകും വേറെ ഇല്ലേ? ഉള്ള ലീവുള്ള സമയത്തെല്ലാം എന്തോ നമുക്കെന്തുണ്ട്, നമുക്ക് ധ്യാനവും പ്രാർത്ഥനയും ഉപവാസമാണ്. പിന്നെ എൻ്റർടൈൻമെൻറ്റ് പോകാൻ പോലും നേരമില്ല. അപ്പം കുട്ടികളെല്ലാം ആത്മീയതയിൽ. ജീസസ് വിഷനിലെ എല്ലാ കുട്ടികളും എൻ്റെ ഒരു രണ്ട് സാക്ഷ്യം J V D M tell the truth എന്ന് പറഞ്ഞ ചാനലിൽ ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് സാക്ഷ്യം ഞാൻ നമ്മുടെ പിന്നെ ഗ്രൂപ്പിലുള്ള ഷൈനി സിസ്റ്റർ ഷൈനി സിസ്റ്റർ ഗേൾസിൻ്റെ ധ്യാനം നടത്തുന്ന ധ്യാന ലീഡറാണ്. അപ്പോൾ ഷൈനി സിസ്റ്റർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് സാക്ഷ്യം അസൈൻമെൻറ്റായിട്ട് കുട്ടികൾക്ക് കൊടുത്തു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ അതിന് കമൻ്റ് എഴുതി. കുഞ്ഞിലെ ഒരു വിദ്യാർത്ഥികൾക്കുണ്ടാവുന്ന മുറിവാണ് ഒരു എന്ന് പറഞ്ഞിട്ട് കുട്ടികളത് ഫൈൻഡ് ഔട്ട് ചെയ്തെടുത്തു. ആ കുട്ടികൾ അതും പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സുള്ള പെൺപിള്ളേരാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അവർക്കത് ചിന്തി ആ സാക്ഷ്യം കേൾക്കാനും ചിന്തിക്കാനും അവർക്കത് ചിന്തിക്കാൻ ഇടയാകുമ്പോൾ അവരവരെ തന്നെയാണ് ഹീൽ ചെയ്യുന്നത്. അതാണ് ഷൈനി സിസ്റ്ററിൻ്റെ അവർ അങ്ങനെ കുറേ ഐഡിയകൾ ഇവിടെ ഈ ടീമിനുണ്ട്. അവർക്ക് ഓരോരുത്തർക്കും ഓരോ യൂത്തിനെ നേതൃത്വം നൽകുന്നവർ അവരും അസൈൻമെൻറ്റ് കൊടുക്കും. കൊടുത്താണ് ഇവരെ പിന്നെ ഇവരെ ചിന്തിപ്പിക്കാൻ കഴിവ് കൊടുക്കും ഇവരെ കൊണ്ട്. അങ്ങനെയാണ് ഇവർ ഈശോയുടെ കൂടെ നമ്മൾ നിർത്തേണ്ടത്. ഹല്ലേലൂയ. അല്ലാതെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പിന്നെ പ്രാർത്ഥനയ്ക്ക് വാ എന്ന് പറഞ്ഞിട്ട് ഇവരെ നമ്മൾ വിളിക്കാതെ ഇവർക്ക് പ്രാർത്ഥനയ്ക്കിങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു എരിവ് ഇവർക്കുണ്ടാകണം. Praise the Lord, hallelujah.
Hallelujah.
അത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിവനെ വിളിക്കണ്ട. ഇവർ സമയം പറയും ഞാൻ പോവുകയാണെന്ന് പറയും. എടാ ഇന്നയാളുടെ കല്യാണമുണ്ട്, കല്യാണത്തിനൊക്കെ നിങ്ങൾ പോയിക്കോളാൻ പറയും. ഞാൻ എനിക്ക് പ്രാർത്ഥനയ്ക്ക് പോകണമെന്ന് പറയും. അങ്ങനെ പറയുന്ന ഒരു വ്യവസ്ഥയിലേക്ക് നിങ്ങളുടെ മക്കളാകുന്നതെന്ന് ചിന്തിച്ചു നോക്ക്. അത് പ്രെയർ അഭിമാനമുള്ളവർക്ക് ഇത് ഞാൻ പറയുന്നത് മനസ്സിലാവും, അല്ലേ? സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന. യേശുവേ.
ഈശോയും നമ്മളുമായിട്ട് സ്നേഹിച്ച് നടക്കണം. ഭയങ്കര രസമാണ്. നിങ്ങൾ വിചാരിക്കുന്നതല്ല. ഞാൻ റിലീജിയനിൽ ജീവിച്ച ആളാണ്. എൻ്റെ വീട്ടിൽ പത്ത് ഇരുപതിൽ പരം കന്യാസ്ത്രീകൾ പേരുണ്ടായിരുന്നു, രണ്ടച്ഛന്മാർ. ഇങ്ങനെയൊക്കെയായിട്ട് പഴയ കാലത്ത് അമ്മയുടെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെയായിട്ട് ജീവിച്ച ഒരു ഫാമിലിയാണ് എൻ്റെത്. ഈ റിലീജിയനിൽ നിന്ന് പുറത്ത് ചാടിയതാണ് ഞാൻ ഗുണം പിടിച്ചത്. എൻ്റെ പൊന്നെ, എനിക്കങ്ങ് കുളിച്ചിട്ട് എഴുന്നേറ്റ് കണക്കായിപ്പോയി. അത് അതുകൊണ്ടാണ് ഏറ്റവും നിങ്ങൾക്ക് രക്ഷപ്പെടണോ, നിങ്ങൾ റിലീജിയനിൽ നിൽക്കുന്നിടത്തോളം കാലം, റിലീജിയൻ ഫെയ്ത്ത് എന്നാണ് ഞാൻ പറയുന്നത്, ഫെയ്ത്ത്, അതിൽ നിൽക്കുന്നിടത്തോളം കാലം ഏഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പ്രാർത്ഥന കളി ചെല്ലുമ്പോൾ ഹല്ലേ ലൂയ സ്തോത്രം, വീട്ടിൽ വരുമ്പോൾ കുല്ലേ ലുല്ലു ലുല്ലു. പ്രാർത്ഥന കളി ചെല്ലുമ്പോൾ ഹല്ലേ ലൂയ, വീട്ടിൽ വരുമ്പോൾ തമ്മിലടി എല്ലാം എല്ലാം. ഇത് തന്നെ. ഇതെങ്ങനെ വരുന്നത്? റിലീജിയൻ ഫെയ്ത്ത്. അതിൻ്റെ അകത്ത് യേശുവില്ല. അതാണ് സത്യം. ഞാൻ അതിൽ നിന്ന് പുറത്ത് ചാടി പുറത്ത് ചാടി എനിക്ക് തോന്നി യേശുവിനെ എന്താണോ കറക്റ്റ് റൂട്ട് ഇനി അതേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചു. കാരണം പട്ടിണി കിടന്ന സമയത്ത്, വീട് വിഷമത്തിൻ്റെ ഘട്ടത്തിലൂടെ നടന്ന സമയത്ത് ഈ റിലീജിയൻ ആൾക്കാരൊന്നും ഇല്ല. അവരെല്ലാം ഈഗോ ആൾക്കാരാണ്. ഈ അവർക്ക് ഈഗോയിസം കാണിക്കാനായിട്ടുള്ള വേദി അതെല്ലാം. ബാഡ്ജ് നെഞ്ചിൽ കുത്തി നടക്കാനും ഒക്കെയുള്ളൊരു വേദിയാണ്. ഞാൻ ആരെയും എല്ലായിടും ഉള്ള കാര്യമാണ് പറയുന്നത്. അവർക്കൊന്നും നമ്മുടെ സങ്കടം കേൾക്കാനോ നമ്മുടെ വീടൊന്ന് വന്ന് കുറച്ചു നേരം ഇരുന്ന് വർത്താനം പറയാനൊന്നും അവർക്കൊന്നും നേരമില്ല. പിന്നെ എന്തിനാണ് ഈ റിലീജിയൻ ഫെയ്ത്ത് ചുമക്കുന്നതെന്ന് തോന്നി. അങ്ങനെയാണ് അപ്പോസ്തലിക വിശ്വാസത്തിലേക്ക് ഡൈവേർട്ട് ചെയ്തത്. അപ്പോസ്തലന്മാർ എന്ത് പഠിപ്പിച്ചോ അതേ ഇനി ഞാൻ പഠിപ്പിക്കത്തുള്ളൂ ഒരു ഒറ്റ വ്രതം അങ്ങെടുത്തു. അതുകൊണ്ട് എവിടെയാണെങ്കിലും പിന്നെ ഹൈഡ് പഠിപ്പീരില്ല. എന്തും വെട്ടി തുറന്ന് ചാവേണ്ടി വന്നാലും പഠിപ്പിക്കും. ഹല്ലേലൂയ. ഓപ്പണായിട്ട് അടിക്കുമെന്ന് വിചാരിച്ചു. മരിക്കുന്നെങ്കിൽ മരിക്കും. കല്ലറ കിട്ടിയില്ലെങ്കിൽ കല്ലറ കിട്ടണ്ട. അല്ലെങ്കിൽ കല്ലറ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കേരളത്തിൽ ഇഷ്ടം പോലെ ഇടമുണ്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പുതിയതായിട്ടുള്ളവർ പ്ലീസ്, ഞങ്ങൾ ബന്ധനമോചന ക്യാമ്പ് എന്ന് പറഞ്ഞൊരു ക്യാമ്പുണ്ട്. മൊത്തവും പിശാച് എങ്ങനെ വരും, ബന്ധനം എന്ത്, ബന്ധനം എങ്ങനെ ഉണ്ടാവും, ഏത് രീതിയിലൂടെയാണ് ബന്ധനം വരുന്നത്, ഇൻഫെസ്റ്റേഷൻ ബോണ്ടേജ് എന്താ, ക്ലൈം എന്താ, സബ്ജുക്കേഷൻ ബോണ്ടേജ് എന്താ, പൊസഷൻ ബോണ്ടേജ് എന്താ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ നിങ്ങൾ അറിയാനുണ്ട്. ആ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴാണ് ആക്ച്വലി നിങ്ങൾ ഫ്രീ ആകുന്നത്. ഹല്ലേലൂയ. ശരി, ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ളത് നമ്മളെ എന്തിലേക്ക് നയിക്കാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ അൺബിലീവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ വിശ്വാസമില്ലാത്ത ഒരു തലമുറയെ, ഒരു കുടുംബത്തെ വാർത്തെടുക്കുക എന്നത് സാത്താൻ തൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന തൻ്റെ ദൂതന്മാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇത്ര വർഷത്തിനകത്ത് വെച്ച് ഇത്ര പേരെ നീ വിശ്വാസത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം എന്ന് സാത്താൻ കൽപ്പന കൊടുത്തിരിക്കുവാണ്. ഒരിക്കൽ എൻ്റെ അടുത്ത് യേശു ഇങ്ങനെ പറഞ്ഞു, നീ നീ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയ വഴിയായിട്ടാലും അനൗൺസ്മെൻറ്റ് ചെയ്യണം. രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ന ഡേറ്റ് മുതൽ സാത്താൻ പിന്നെ ഇറങ്ങിയിരിക്കുവാണ്. കംപ്ലീറ്റ് ആൾക്കാരുടെ മേലും ഇറങ്ങി വന്ന് വിശ്വാസത്തെ എടുത്താൽ, ഞാനത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു സഭയിൽ പ്രശ്നം വരും ഇങ്ങനെ. അത് യേശു എന്നോട് പറയാൻ പറഞ്ഞിട്ട് ഞാൻ അതുപോലെ പറഞ്ഞതാണ്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി ഞാൻ നിങ്ങൾക്ക് ദൈവം എന്നോട് പറഞ്ഞ മറ്റൊരു ദൂത് ഞാൻ നിങ്ങളുടെ പറയുകയാണ്, വളരെ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത് കഴിയുമ്പോൾ എല്ലാ സുവിശേഷകർക്കെതിരെയും വൈദികർക്കെതിരെയും സിസ്റ്റേഴ്സിനെതിരെയും ശക്തമായ ഡെമന്റെ പ്രവൃത്തി നടക്കാൻ പോകുക. ഇപ്പോഴേ പ്രാർത്ഥിച്ച് ഓരോന്ന് രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടു, ഞാൻ ഉൾപ്പെടെ. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കഴിഞ്ഞാൽ, ആ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത് കഴിഞ്ഞാൽ വൈദികരെ അടിച്ച് തകർക്കുന്ന തരത്തില്, ബിഷപ്പുമാരെ അടിച്ച് തകർക്കുന്ന തരത്തില് ഡമൻ വൻ സൈന്യത്തെ ഇറക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് യേശു എന്നോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുക. അനേകം പാസ്റ്റേഴ്സ് നിലത്ത് വീഴുന്ന മാസമായിരിക്കും അത്. നിങ്ങൾ നോക്കിയത് ഇത് കുറിച്ച് വെച്ചോളുക. അതുകൊണ്ട് ഒരുങ്ങേണ്ട സമയമാണ് ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം. നിങ്ങൾ ഒരുങ്ങേണ്ട സമയമാണ്. എന്നോട് പറഞ്ഞ ആ ദിവസങ്ങളിലേക്ക് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. പാസ്റ്റേഴ്സിനെ യേശു സ്നേഹിക്കുന്നു. അവരുടെ വിയർപ്പിനെ യേശു മാനിക്കുന്നു. നല്ല സന്യസ്തരെ യേശു സ്നേഹിക്കുന്നു. എല്ലാ സഭകളെയും യേശു സ്നേഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ എന്തിനാ വെറുക്കുന്നത്? ഞാനെന്തിനാ വെറുക്കുന്നത്? യേശു സ്നേഹിക്കുന്നവരെ ഞാൻ എന്തിനു വെറുക്കണം? ഈ ഒരു ഈ ഒരു മാനദണ്ഡവും മൈൻഡും നിങ്ങളുടെ അകത്ത് വരണം. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. എന്നാൽ നമ്മൾ നമ്മളുമായിരിക്കണം. എന്നാൽ നമ്മൾ നമ്മളുമായിരിക്കണം.
രണ്ടാമത് തന്നെ അതിന് പല അടയാളങ്ങൾ ചോദിച്ചു. ആ അടയാളങ്ങളെല്ലാം കറക്റ്റായിരുന്നു. സാത്താനെ ഇറക്കി വിട്ടിരിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പല കുടുംബങ്ങളിലും. അതുകൊണ്ടാണ് ഞങ്ങൾ ഡെലിവറൻസ് ചെയ്യുന്നത്. സാത്താൻ അവൻ സ്ട്രോങ് ആകുമ്പോൾ ഞങ്ങൾ അതിനേക്കാൾ ഡബിൾ ആയിക്കൊണ്ട് ജനങ്ങളെ രക്ഷിക്കുവാൻ, ജനങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ നൽകുവാൻ ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവമേ, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോ, ജനങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക. ഇതാണ്. അപ്പോൾ നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പുതിയ വ്യൂഹത്തെ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ അറിയുന്നില്ല, പുതിയ വ്യൂഹത്തെ ഇറക്കിയിരിക്കുവാണ്. നിങ്ങളെ ആ കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് പലരുടെ വിശ്വാസവും ഇല്ലാതാക്കി കളയുക, പലവരെയും രോഗികളാക്കുക. മാറാത്ത രോഗം, ആശുപത്രി ചെന്നാൽ ഈ രോഗം കണ്ടുപിടിക്കത്തില്ല, പക്ഷെ നമ്മൾ രോഗമാണ്. മറ്റുള്ളവർ പറയും സൈക്കോളജി ആണെന്ന് പറയും, പക്ഷെ അല്ല. നമുക്ക് നാളെ ഒരു ലേഡി വന്നിട്ട് പറയാണ് ദേഹം മൊത്തം വേദന, ദേഹം മൊത്തം വേദനയാണ്. ആശുപത്രി ചെല്ലുമ്പോൾ അവർ വിറ്റാമിൻ്റെ മരുന്നൊക്കെ എടുത്തു കൊടുക്കും, പക്ഷേ ഇവിടെ വേദനയൊട്ടും മാറത്തില്ല. അവസാനം ദൈവത്തിൻ്റെ ആത്മാവ് ആ പിശാചിനെ പുറത്താക്കിയതിന് ശേഷമാണ് വേദന മാറി.
അവന്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം?
ആ ആ എന്തത്ഭുതം!
അവരുടെ പരിണാമം അവരുടെ പ്രവർത്തികൾക്ക് അനുസൃതമായിരിക്കും.
ഇങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായി അവരുടെ അവസാനം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ടീം മുപ്പത്തഞ്ച് വർഷമായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത തലമുറ രംഗത്ത് വരികയും ചെയ്തപ്പോഴാണ് അല്പസമാധാനം കിട്ടിയത്. കർത്താവേ, അവിടുന്ന് ആയിരുന്നു കൂടെ ഉണ്ടായിരുന്നത്.